Hello friends, good morning. എല്ലാവർക്കും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ധ്രുവനാണെങ്കിൽ പ്രൊഫസറിന്റെ വീട്ടിൽ വന്ന് പ്രശ്നമുണ്ടാക്കുകയാണ്. കാശ് റെഡിയായോ എന്ന് ചോദിച്ചിട്ട് പ്രൊഫസർ പറയുന്നുണ്ട് പൈസയാണെങ്കിൽ റെഡിയായിട്ടില്ല, രണ്ടു ദിവസം കൂടെ വെയിറ്റ് ചെയ്യണമെന്നൊക്കെ പറയാണ്. ധ്രുവനാണെങ്കിൽ ആരതിയോട് കോഫിയുമായിട്ടൊക്കെ വരാനെന്നൊക്കെ പറയുന്നു. ധ്രുവൻ പറയാണ്, ഞാനല്ല പ്രൊഫസറാണ് എനിക്ക് വാക്ക് തന്നത്, ഉറപ്പായിട്ടും ഇന്ന് പൈസ തരണം, അല്ലെങ്കിൽ നാളെ കൂടെ ഞാൻ വെയിറ്റ് ചെയ്യുമെന്നൊക്കെ പറയുന്നു. ആരതിയാണെങ്കിൽ കോഫിയുമായിട്ട് വരുന്നു. അത് കണ്ടിട്ട് ആദർശിന് ദേഷ്യം വരുന്നു. ആദർശാണെങ്കിൽ ആരതിയെ വഴക്ക് പറയുകയാണ്, നിന്നോട് ആര് പറഞ്ഞു കോഫിയുമായിട്ട് വരാൻ, നീ കേറി പോകാനെന്ന് പറയുന്നു. ധ്രുവൻ അപ്പോൾ ആദർശിനോട് പറയാണ്, അളിയൻ എന്തിനാണ് അവളോട് ദേഷ്യപ്പെടുന്നത്, എന്റെ ഭാര്യയാകാൻ പോകുവല്ലേ, അപ്പോൾ അത് ചെയ്തതിൽ തെറ്റൊന്നുമില്ല എന്ന് പറയുന്നു. ആദർശൻ അതൂടെ കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നു, കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. ആദർശാണെങ്കിൽ ധ്രുവനെ പിടിച്ചിട്ട് അടിക്കുകയാണ്. അതിനുശേഷം വീടിന് പുറത്താക്കുന്നു. പ്രൊഫസറും നന്ദിനി അമ്മയുമാണെങ്കിൽ ആദർശനെ വന്നിട്ട് തടയുന്നുണ്ട്. ധ്രുവൻ പറയാണ്, എന്റെ അളിയനാണെങ്കിൽ ഭയങ്കര ബോക്സിംഗ് താരമാണെന്നൊക്കെ എനിക്കറിയാം, കുഴപ്പമില്ല, ഇതൊക്കെ ഞാൻ ക്ഷമിച്ചിരിക്കുന്നു, പക്ഷെ നാളെ ഞാൻ വീണ്ടും വരുമെന്ന് പറയുന്നു. ആരതിയെ വിളിക്കാനെന്ന് പറയുന്നു. ആ സമയത്താണെങ്കിൽ ആരതി അവിടേക്ക് വരുന്നുണ്ട്. ധ്രുവൻ ആരതിയോട് കൂടിയായിട്ട് പറയുകയാണ്, നാളെ ഞാൻ ഉറപ്പായിട്ട് വരും, ഒരു ജ്യോതിഷനെയും കൂട്ടിയിട്ടാണ് വരുന്നത്. നാളെ നിങ്ങൾ എനിക്ക് പൈസ തന്നില്ലെങ്കിൽ ആരതിയുടെ മുഹൂർത്തം നോക്കിയിട്ട് വിവാഹം തീരുമാനിക്കുമെന്ന് പറയുന്നു. ധ്രുവൻ പറയുന്നത് കേട്ടിട്ട് ആർക്കും ഒന്നും തിരിച്ചു പറയാൻ പറ്റുന്നില്ല. ആദർശാണെങ്കിൽ ദേഷ്യം അടക്കി പിടിച്ചിരിക്കുകയാണ്. ആരതി കരഞ്ഞുകൊണ്ട് അകത്തേക്ക് പോകുന്നു. മുത്തശ്ശിയാണെങ്കിൽ ആരതിയോട് ചോദിക്കുന്നുണ്ട് എന്തു പറ്റിയെന്നൊക്കെ. ആരതിയാണെങ്കിൽ കരയുകയാണ്, ഒന്നും പറയുന്നില്ല. പിന്നീട് ദേവുമ്മ മഹാദേവനെ കാണുന്നു. ദേവമ്മയാണെങ്കിൽ മഹാദേവനോട് പറയാണ്, നമ്മൾ എന്തുദ്ദേശത്തോടെയാണ് വിവാഹം നടത്തിയതെന്നൊക്കെ മറന്നു പോയോ എന്ന്. ഇലക്ഷന്റെ സമയമായ കൊണ്ട് ഉറപ്പായിട്ടും ഗൗരിയും ശങ്കറിനെ തിരിച്ചു വിളിക്കണമെന്നൊക്കെ പറയാണ്. ദേവമ്മ പറഞ്ഞതുകൊണ്ട് മഹാദേവന് വേറെ വഴിയില്ലാതെ ശങ്കറിനെ ഫോൺ ചെയ്യുന്നു. ശങ്കറിനോട് മഹാദേവൻ പറയാണ്, നീ ഒരുപാട് കഷ്ടപ്പെടുകയല്ലേ, എന്തായാലും നിന്റെ ഭാര്യയും കൂട്ടി തിരിച്ചു വരാനെന്ന് പറയുന്നു. അത് കേട്ടിട്ട് ശങ്കർ പറയാണ്, അച്ഛനാണെങ്കിൽ എന്നോടുള്ള സ്നേഹം കൊണ്ടല്ലല്ലോ വിളിക്കുന്നത്, ദേവുമ്മ പറഞ്ഞിട്ടല്ലേ, അതുകൊണ്ട് ഞങ്ങൾ ഇപ്പോഴൊന്നും വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുന്നു. ശങ്കർ ഫോൺ വെച്ചതിന് ശേഷം കൂട്ടുകാരോട് പറയാണ്, എന്റെ അച്ഛനാണെങ്കിൽ എന്നെ വിളിച്ചു, എനിക്ക് ഒരുപാട് സന്തോഷമായെന്നൊക്കെ, പക്ഷെ ഞാൻ കുറച്ച് വെയിറ്റ് ഇട്ടു, അച്ഛനാണെങ്കിൽ ഒന്നുകൂടെ വിളിക്കട്ടെ, അതിനുശേഷം അങ്ങോട്ട് പോകാമെന്നൊക്കെ പറയാണ്. ശങ്കറാണെങ്കിൽ സന്തോഷത്തോടെ ഗൗരിയോട് പോയി പറയാണ്, നമ്മളെ ചാരങ്ങാട്ടിലേക്ക് അച്ഛൻ വിളിച്ചെന്ന്. ഗൗരി പക്ഷെ അതൊന്നും ശ്രദ്ധിക്കുന്നില്ല. ഗൗരിയാണെങ്കിൽ ആരതി പറഞ്ഞ കാര്യമൊക്കെ ഓർക്കുകയാണ്. വീണ്ടും ശങ്കർ ചോദിക്കുന്നുണ്ട് ഗൗരിയോട്, എന്താണ് നിനക്ക് സന്തോഷമില്ലാത്തതെന്ന്. ഗൗരി അപ്പോൾ പറയാണ്, എനിക്ക് സന്തോഷമായെന്നൊക്കെ. പിന്നീട് രാത്രിയിൽ ആരതിയാണ് കാണിക്കുന്നത്. ആരതിയാണെങ്കിൽ ഒരുപാട് സങ്കടത്തിലാണ്. ധ്രുവൻ പറഞ്ഞ വാക്കുകളൊക്കെ ഓർക്കുകയാണ്. ആരതി വിചാരിക്കുകയാണ്, എല്ലാവരെയും രക്ഷിക്കാൻ വേണ്ടി ഒരേ ഒരു വഴിയുള്ളൂ, ഈ വീട് വിട്ടു പോവുക എന്നത്.
ആരതിയാണെങ്കിൽ ഒരു കത്തെഴുതി വെച്ചതിന് ശേഷം വീട് വിട്ട് രാത്രിയിൽ ഇറങ്ങുന്നു. അതേസമയം ധ്രുവനോടാണെങ്കിൽ ധ്രുവന്റെ ഫ്രണ്ട്സ് ചോദിക്കുകയാണ്, മച്ചാന്റെ ഉദ്ദേശം എന്താണെന്ന്. നാളെ പൈസ കിട്ടിയില്ലെങ്കിൽ ആരതിയെ കല്യാണം കഴിക്കാനാണോ പ്ലാൻ എന്നൊക്കെ ചോദിക്കുന്നു. ധ്രുവൻ പറയുന്നു, ആരതിയെ വിവാഹം കഴിക്കാൻ തന്നെയാണ് പ്ലാൻ എന്ന്. കൂട്ടുകാരനപ്പോൾ പറയാണ്, ഇത് ശങ്കറും ഗൗരിയും അറിഞ്ഞാൽ പ്രശ്നമാകില്ലേ എന്ന്. ധ്രുവൻ അപ്പോൾ പറയാണ്, വിവാഹമൊക്കെ കഴിഞ്ഞതിന് ശേഷമേ അവർ അറിയാൻ പോകുന്നുള്ളൂ. അത് മാത്രമല്ല, ആരതിയെ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ആരതിയെ വെച്ചായിരിക്കും ഞാൻ ശങ്കറിനെ ഗൗരിയെ തകർക്കുക. ഗൗരിക്കാണെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, അനിയത്തിയുടെ ജീവിതം ഓർത്തിട്ട് ഒന്നും ചെയ്യുകയില്ല എന്നൊക്കെ പറയുന്നു. ധ്രുവൻ പറയുന്നുണ്ട്, എനിക്ക് ആരതിയും വേണം, അതുപോലെ പത്ത് ലക്ഷം രൂപയും വേണം, രണ്ടും ഞാൻ സ്വന്തമാക്കുമെന്നൊക്കെ പറയാണ്. ധ്രുവൻ പറയുന്നുണ്ട് ഫ്രണ്ട്സിനോട്, നമുക്കിന്ന് ആഘോഷിക്കാനുള്ള ദിവസമാണെന്നൊക്കെ. ആ സമയത്ത് ആരതിയാണെങ്കിൽ റോഡിൽ കൂടെ വരുന്നുണ്ട്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.